നായന്മാർമൂല തൻബീഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഉറുദു ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകരെ ആദരിച്ചു. ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ചാണ് ഗുരുവന്ദനം സംഘടിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന വ്യാപകമായി സായേമേം എന്ന പേരിൽ സംഘടിപ്പിച്ച ഗുരുവന്ദനം പരിപാടിയുടെ ഭാഗമായി TIHSS Nayanmarmoola Gulshan Urdu ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകരെ ആദരിച്ചു. ഹെഡ്മാസ്റ്റർ പി അനിൽകുമാർ, സീനിയർ അധ്യാപികയായ ശ്രീവിദ്യ, സ്റ്റാഫ് സെക്രട്ടറി ബിനോയ് ജോസഫ്, SRG കൺവീനർമാരായ മധു, കൗസിയ, ശോഭ, ലത്തീഫ് തുടങ്ങിയവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ ഉറുദു അധ്യാപകൻ എം പി സലീം അധ്യക്ഷത വഹിച്ചു. അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.